ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Unicorn വണ്ടി വർക്കിനായിട്ടിട്ടുണ്ട്. നിലവിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടിക്ക് വലിയ കുറവ്, അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി മൂവ് ആവണില്ല. അതാണ് മെയിനായിട്ട് പറഞ്ഞ കംപ്ലയിൻറ്റ് പറഞ്ഞ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യാനായിട്ട് കയറ്റിയതാണ്. അപ്പോൾ നിലവിൽ അതിൻ്റെ മെയിൻ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലിയാണ്. കാർബറേറ്ററാണ് അതിൻ്റെ കാരണം. പിന്നെ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഈ എയർ ഫിൽട്ടർ, പ്ലഗ് അതിനൊക്കെ ഒരു മെയിൻ പങ്കുണ്ട്. അതിനകത്ത് മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കിടക്കുന്ന എയർ ഫിൽറ്ററൊക്കെ കുറഞ്ഞ ഫിൽറ്ററാണ്, അതായത് കമ്പനി ഫിൽറ്റർ അല്ല. അപ്പോൾ അത് തന്നെ നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എയർ ഫിൽറ്ററൊക്കെ 10,000 കിലോമീറ്റർ നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടതാണ്. മാറ്റി പുതിയത് ഓരോ 10,000 കിലോമീറ്ററിലും മാറ്റി പുതിയത് പുതിയത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം ഓരോ 10,000 കിലോമീറ്ററിലും. അതാണ് ശരിക്കും പറഞ്ഞാൽ എയർ ഫിൽറ്ററിൻ്റെയും പ്ലഗിൻ്റെയും മെയിനായിട്ട് മാറുന്ന ഒരു കാലപരിധി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഇതൊക്കെ കഴിഞ്ഞ് ഒരുപാട് കിടന്ന് ഓടിയിട്ടുണ്ട്. ഇപ്പോൾ എയർ ഫിൽറ്ററൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. പ്ലഗും ഈ പറഞ്ഞ രീതിയിൽ നല്ല രീതിയിൽ കരിയടിച്ചിട്ടുണ്ട് പ്ലഗിനകത്ത്. പിന്നെ കംപ്ലൈൻറ്റ് മെയിനായിട്ട് കാണിച്ച് കാർബറേറ്ററിൻ്റെയാണ്. അപ്പോൾ കാർബറേറ്റർ നമ്മൾ അഴിച്ച് പീസാക്കി നോക്കുന്ന സമയത്ത് വാക്യൂം പിസ്റ്റണൊക്കെ അതിനകത്ത് കിടക്കുന്നത്, ഇത് വാക്യൂം പിസ്റ്റൺ മോഡലാണ് കാർബറേറ്റർ, അതായത് വാക്യൂം പിസ്റ്റൺ വെച്ചിട്ടാണ് വർക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ നോക്കുമ്പോൾ വാക്യൂം പിസ്റ്റണൊക്കെ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് പുതിയ വാക്യൂം പിസ്റ്റണാണ് കേട്ടോ. പിന്നെ കാർബറേറ്റർ വാക്യൂം പിസ്റ്റൺ വർക്ക് ചെയ്യണ ഭാഗത്ത് നോക്കുന്ന സമയത്ത് കാർബറേറ്റർ ഈക്ക് മുമ്പ് വാക്യൂം പിസ്റ്റൺ ഒരു പ്രാവശ്യം മാറ്റിയതാണ്, ഈ അടുത്തെപ്പോഴോ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാർബറേറ്റർ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുമ്പോൾ വാക്യൂം പിസ്റ്റൺ വർക്ക് ചെയ്യണ ഭാഗത്തുണ്ടല്ലോ, അതിൻ്റെ ഈ ആ തേയ്മാനം വന്ന് പോയേക്കണുണ്ടോ അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് ഉണ്ട് കാർബറേറ്ററിന്. അപ്പം നമുക്ക് ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് എയർ ഫിൽറ്റർ പ്ലഗൊക്കെ ഒന്ന് മാറ്റാം, കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. അതിനുശേഷം ഈ സ്ലോ ജെറ്റ് മാറ്റിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. വണ്ടിയുടെ വലിയൊക്കെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആവും. പക്ഷേ പ്രോബ്ലം എന്താ വെച്ചാൽ നമുക്ക് അതിനകത്ത് ഈ ഓവർഫ്ലോ നീഡിലിൻ്റെ ഈ ഭാഗത്തൊക്കെ ചെറിയ ഫംഗസ് പിടിച്ചണ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ ക്ലീനറൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യണ സമയത്ത് ഒരു പക്ഷേ ഓവർഫ്ലോ പെട്രോൾ ലീക്ക് വരാനായിട്ടുള്ളൊരു സാധ്യതയൊക്കെ നിലവിലുണ്ട്. വരും എന്ന് ഉറപ്പല്ല, ഒരു പക്ഷേ വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അത് കാർബറേറ്ററിൻ്റെ കാലപ്പഴക്കമാണ് മെയിനായിട്ടുള്ളൊരു കാരണം. പിന്നെ അത് കൂടാതെ കൊണ്ട് ഈ ഫംഗസ് പിടിച്ചേക്കണ രീതിയിലാണ് അതിൻ്റെ ഉള്ളിലിരിക്കുക. അപ്പോൾ നമ്മൾ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ അതൊക്കെ മൊത്തം കൂടി പൊളിഞ്ഞു പോരും കേട്ടോ. അപ്പോൾ അതിനകത്ത് ആ സീറ്റിങ് എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ അത് വന്ന് അടയുന്നത് കൃത്യമായിട്ടല്ല, ആ റബ്ബർ വന്ന് ലോക്കാവുന്ന ഭാഗത്ത് കൃത്യമായിട്ടല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഓവർഫ്ലോ വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ലെയ്ത്തിലൊക്കെ കൊടുത്ത് നമുക്ക് ക്ലിയർ ചെയ്തെടുക്കേണ്ടി വരും. അതിൻ്റേതായിട്ടുള്ള താമസം വരും, അതിൻ്റെ ചിലവും വരും. ഇത്രയാണ് നമുക്ക് വലിയുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ്. അതായത് സ്റ്റാർട്ടാക്കി മൂവ് ആവാഞ്ഞതിൻ്റെ ഒരു പ്രോബ്ലമൊക്കെ ഇതാണ് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി കയറിയ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ കണ്ടീഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. ചെയിൻ ബ്രേക്കൊക്കെ ഒരു മൈനർ ചെക്കപ്പായിട്ട് ചെയ്യാമെന്നുള്ള ധാരണയിൽ ഓയിൽ നോക്കുന്ന സമയത്ത് ഓയിലിൻ്റെ അവസ്ഥ ഇതാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഓയിലിനകത്ത് വെള്ളം മിക്സ് ആയേക്കാണ്, എഞ്ചിനിൽ വെള്ളം കയറിയേക്കാം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വെള്ളം കയറിയേക്കണ അതിൻ്റെ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഈ മൺകാടിൻ്റെ ഈ ഭാഗത്തു നിന്നുണ്ടല്ലോ, ഇത് ഇവിടുന്ന് വെള്ളം അടിച്ചിട്ട് ഇതീ കൂടെ വന്ന് എയർ ഫിൽട്ടർ ബോക്സിലേക്ക് കയറിയേക്കാണ്. എയർ ഫിൽട്ടർ ബോക്സ് വഴി അതിൻ്റെ ഈ ബ്രീത്തർ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടിയാണ് എഞ്ചിനിലേക്ക് വെള്ളം പോയേക്കുന്നത് കേട്ടോ. അപ്പം നിലവിൽ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറണം, കാരണം ഓയിൽ ചേഞ്ചിൻ്റെ കേസൊന്നും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ ഈ കംപ്ലൈൻറ്റ് കണ്ട സ്ഥിതി കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വരും വരായിക പറഞ്ഞു എന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ എഞ്ചിൻ്റെ അകത്ത് ഇപ്പോൾ ഈ കന്നാണ ഓയിലിൽ വെള്ളം മിക്സ് ആയേക്കണ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് അതിൻ്റെ ഉള്ളിൽ അതങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ടാവും. നമ്മൾ എൻജിൻ ഫ്ലഷ് ഉപയോഗിച്ചിട്ട് വേണം എൻജിൻ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അത് ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്യണം. അതിന് ശേഷം വേണം പുതിയ എൻജിൻ ഓയിൽ ഫില്ല് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ ചെയ്താൽ കൂടി നമുക്ക് പുക വരാനായിട്ടുള്ളൊരു സാധ്യത, അപ്പോൾ സൈലൻസറിൽ നിന്ന് പുകയുടെ പ്രോബ്ലം വരാനായിട്ടുള്ള സാധ്യത 99%. കാരണം വെള്ളം ഓയിൽ ചെല്ലേണ്ടടുത്ത് വെള്ളത്തിൻ്റെ പ്രസൻസ് ചെന്ന ആ ഭാഗം പെട്ടെന്ന് തുരുമ്പിടുകയും അവിടുത്തെ ശരിക്കും പറഞ്ഞാൽ കുഴി പോലെ വന്ന് രൂപപ്പെട്ട് കഴിഞ്ഞാൽ ഈ സിലിണ്ടറിനകത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പുകയുടെ പ്രോബ്ലം കാണിക്കും കേട്ടോ. അപ്പം നിലവിൽ ഇത്രയും കേസ് ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന വർക്ക് ഒന്ന് എൻജിൻ ഓയിൽ നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റ് കണ്ടതുകൊണ്ട് നമുക്കത് മാറ്റണം. അതുകൂടാതെ കൂടെ എൻജിൻ ഫ്ലഷ് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വേണം, എൻജിൻ ഫ്ലഷ് ഒഴിച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം എൻജിൻ ഓയിൽ മാറ്റാനായിട്ട്. പിന്നെ എയർ ഫിൽട്ടർ ചേഞ്ച് ചെയ്യണം, പ്ലഗ് മാറ്റണം, കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് ക്ലീൻ ആക്കാനായിട്ട്. അതിന് ശേഷം നമുക്ക് അതിൻ്റെ ഈ സ്ലോ ജെറ്റ് മാറ്റിയിട്ട് ട്യൂൺ ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് ഓടിക്കാനായിട്ട് പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്താൽ കൂടി നമുക്ക് പുകയുടെ ഒരു സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പുക വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. എന്നിട്ട് നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ വർക്കുകൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം നമുക്ക് വരുന്ന ചിലവ് നോക്കിയിട്ട് ഒരു എസ്റ്റിമേറ്റ് നോക്കി അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. അപ്പോൾ നോക്കി അത് കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ.